നമ്മൾ എവിടെ വർക്ക് ചെയ്യുമ്പോഴും അവിടെ സഹപ്രവർത്തകരുമായിട്ട് പലപ്പോഴും കലഹങ്ങൾ പതിവാണ്. അതുപോലെ സ്കൂളുകളിലും ചില അധ്യാപകർക്കിടയിൽ ഇതുപോലുള്ള കലഹങ്ങൾ പതിവാണ്. ഒരാൾക്ക് മറ്റൊരാളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അല്ലെങ്കിൽ ഒരു കൂട്ടം ഗ്രൂപ്പായിട്ട് അവർ തിരിയുന്നു. ഒരു ഗ്രൂപ്പിലെ ആളുകൾക്ക് മറ്റൊരു ഗ്രൂപ്പിലെ അധ്യാപകരെ ഇഷ്ടമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പും കാര്യങ്ങളുമൊക്കെ അതെല്ലാ മേഖലയിലും നമുക്ക് കാണാൻ സാധിക്കും. സ്കൂളുകളിൽ മാത്രമല്ല, മറ്റുള്ള ഓഫീസുകളിലുമൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് Kilimanoor Raja Ravi Varma girl higher secondary സ്കൂളിൽ നിന്നുള്ള നെറുകേടിൻ്റെ ഒരു വാർത്തയാണ്. സമീപ കാലങ്ങളിലും സമീപ ദിവസങ്ങളിലും ഒരുപാടധികം പേർ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയാണ്. സ്കൂളിലെ ഹിന്ദി അധ്യാപികയായിരുന്ന CR ചന്ദ്രലേഖയ്ക്കെതിരെ ഇപ്പോൾ പോസ്കോ കേസ് എടുത്തിരിക്കുകയാണ് പോലീസ്. എന്താണ് അതിനുള്ളൊരു കാരണം? ഈ സ്കൂളിലെ അധ്യാപകർക്കിടയിൽ ഒരു കുടിപ്പക. ചന്ദ്രലേഖയുടെ കുടിപ്പകയ്ക്ക് പാത്രമായത് മറ്റൊരു അധ്യാപകൻ. അധ്യാപകർക്കിടയിൽ പണ്ടേ ചേരിതിരിവും ഗ്രൂപ്പ് പോരും ശക്തമായി നിലനിന്നിരുന്നു. അതിനിടയിലാണ് ചന്ദ്രലേഖയെ ഒരു അധ്യാപകൻ പോരിന് വിളിച്ചു. ഇതോടെ അധ്യാപകനെ എങ്ങനെയെങ്കിലും വീഴ്ത്താനുള്ള തന്ത്രങ്ങൾ ആലോചിച്ചു ചന്ദ്രലേഖ. രാജാ രവിവർമ്മയുടെ പേരിലുള്ള സ്കൂളാണ്. എന്നാൽ അധ്യാപകരുടെ തനിനിറം വളരെ മോശമായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു +1 വിദ്യാർത്ഥിനി അപസ്മാരം ബാധിച്ച് 4 മാസം സ്കൂളിൽ നിന്ന് മാറി നിന്നു. ഈ കാലഘട്ടങ്ങളിൽ അധ്യാപിക ചന്ദ്രലേഖ ഒരു പണി ഒപ്പിച്ചു. അധ്യാപകനിട്ട് ഒരു പണി കൊടുക്കാനുള്ള ശ്രമം നടത്തി. അധ്യാപകനും ഈ വിദ്യാർത്ഥിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് എന്ന തരത്തിൽ ആദ്യം ചില കഥകൾ പ്രചരിപ്പിച്ചു. അധ്യാപകൻ നിരന്തരമായി കുട്ടിയെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നുവെന്ന തരത്തിൽ പറഞ്ഞു വരുത്തി. അതുകൂടാതെ കുട്ടി ഗർഭിണിയാണെന്നും അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ കുട്ടി സ്കൂളിൽ വരാതിരിക്കുന്നതെന്നും മറ്റ് കൂടെ വർക്ക് ചെയ്യുന്ന അധ്യാപകരോടായി പറഞ്ഞു. അവരെ വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഇത്തരം കഥകൾ പ്രചരിപ്പിച്ചത് ഈ അധ്യാപിക തന്നെയായിരുന്നു. ഇതോടെ സ്കൂളിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഈ വാർത്ത പരന്നു. വിദ്യാർത്ഥിനിയും അധ്യാപകനും തമ്മിലുള്ള ബന്ധം വലിയ ചർച്ചയായി. ഇതിനിടയിൽ ചന്ദ്രലേഖ പെൺകുട്ടി ഗർഭിണിയാണെന്നും പോസ്കോ കേസെടുത്ത് അധ്യാപകനെതിരെ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് പോലീസിലും പരാതി നൽകി. പോലീസ് കൂടി പരാതി സ്വീകരിച്ചതോടെ അധ്യാപകൻ ആകെ പെട്ടുപോയൊരവസ്ഥ. സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. സംഗതി പോസ്കോ കേസാണ്. സ്കൂളിൽ പഠിപ്പിക്കുന്ന പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ അധ്യാപകൻ എന്ന പേരുദോഷം, ആത്മഹത്യ അടക്കം പലതിനെക്കുറിച്ചും ചിന്തിച്ചു. പലപ്പോഴായി സഹ അധ്യാപകരോട് പറഞ്ഞതാണ് ഇക്കാര്യം. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചുവെങ്കിലും അധ്യാപകരൊന്നും അതൊന്നും വിശ്വസിച്ചില്ല. ചന്ദ്രലേഖ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാവുന്ന രീതിയിലായിരുന്നു അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കൂടെയുണ്ടായിരുന്ന ഒരു അധ്യാപകരും വിശ്വസിച്ചില്ല.
ഈ അധ്യാപകൻ നിരപരാധിയാണെന്ന്. സംഭവം പാട്ടായതോടുകൂടി പെൺകുട്ടിക്ക് സ്കൂളിൽ വരാൻ കഴിയാത്ത അവസ്ഥ. കുട്ടി ഇടയ്ക്ക് മുടിയൊന്ന് മുറിച്ചു നോക്കി, അധികമാരും അവളെ ശ്രദ്ധിക്കാതിരിക്കാൻ. എന്നാൽ അതിലൊന്നും രക്ഷയില്ല. ഈ കുട്ടിയെയും അധ്യാപകനെയും സംബന്ധിച്ചുള്ള യൂട്യൂബ് വീഡിയോകൾ പ്രചരിക്കാൻ തുടങ്ങിയിരുന്നു. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഇത് ഷെയർ ചെയ്യപ്പെട്ടു. അതിനാൽ തന്നെ കുട്ടിക്ക് സ്കൂളിൽ പോവാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് തന്നെ മാറി. പ്രത്യേകിച്ചും യൂട്യൂബ് ചാനലുകളിലും മറ്റും ഈ കുട്ടിയുടെ പേരുമെടുത്ത് പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ വലിയ നാണക്കേടായി. പെൺകുട്ടി പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. മാത്രമല്ല, ഈ ശ്രീലേഖ എന്ന് പറയുന്ന അധ്യാപിക വാട്സപ്പിലൂടെയും അതുപോലെ യൂട്യൂബിലൂടെയും വരുന്ന ലിങ്കുകളും മറ്റും മറ്റു ഗ്രൂപ്പുകളിലേക്കും മറ്റും സെൻഡ് ചെയ്ത് ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാവുന്ന തരത്തിലേക്കൊക്കെ ഷെയർ ചെയ്യുന്ന സാഹചര്യവും കണ്ടിരുന്നു. കൃത്യമായി തന്നെ മറ്റുള്ള ആളുകളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് എത്തണം. ഈ അധ്യാപകനോടുള്ള ആ ഒരു കുടിപ്പകയ്ക്ക് ബലിയാടായത് ഈ പെൺകുട്ടിയാണ്. പിന്നീട് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കാൻ തന്നെ തീരുമാനിക്കുകയും പെൺകുട്ടിയുടെ മാതാവും പിതാവും രംഗത്ത് വരികയും അവർ പല പരാതികളുമൊക്കെ കൊടുത്തു അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. മാതാപിതാക്കൾ പറഞ്ഞത് ആ ഒരു അധ്യാപകൻ നിരപരാധിയാണ്. വ്യാജ പരാതി നൽകിയ അധ്യാപികയെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അധ്യാപികയ്ക്ക് കൂട്ടായി മറ്റൊരു ജീവനക്കാർ സ്കൂളിൽ നിന്നുണ്ടായിരുന്നു. ആ ജീവനക്കാരനെയും സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഭവം കൂടുതൽ വിവാദമായതോടുകൂടി ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ടേബിളിലേക്ക് കേസെത്തുകയും തുടർന്ന് അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയും അതിൻ്റെയൊക്കെ ഭാഗമായാണ് ഇപ്പോൾ അധ്യാപികയ്ക്കെതിരെ പോസ്കോ കേസ് എടുത്തിരിക്കുന്നത്.